ഈ adimamakka എന്ന് പറയുന്ന ഈ പുസ്തകം കേവലമൊരു ആത്മകഥയല്ല. കേരളത്തിലെ ആദിവാസികളോട് മലയാളികൾ ചെയ്ത ക്രൂരതയുടെ ചരിത്രമാണ് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. ഈ പുസ്തകം അടുത്ത കാലത്ത് ഞാൻ വായിച്ച മറ്റ് പുസ്തകങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി മനസ്സ് വളരെയധികം വളരെയധികം മുറിഞ്ഞ് വളരെയധികം ഹൃദയവേദനയോടെ മാത്രം നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് ഈ adimamakka എന്നത്. ഇന്ത്യൻ ജനാധിപത്യം എത്രമാത്രം തകർക്കപ്പെട്ട ഒന്നാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ പുസ്തകം വായിക്കുമ്പോഴാണ്. ഭരണഘടനാ ജനാധിപത്യം നിലവിൽ വന്നതിന് ശേഷവും ആദിവാസികൾക്ക് ലഭിക്കേണ്ട സ്വയംഭരണ അവകാശങ്ങളും ഭൂസ്വത്തിന് മുകളിലുള്ള അവകാശവും അതുപോലെ തന്നെ അധികാരത്തിലും മറ്റ് പ്രാതിനിധ്യ അവകാശങ്ങളും അതിൽ നിന്നെല്ലാം പുറന്തള്ളപ്പെട്ട് നിസ്വരായി അനാഥരാക്കപ്പെട്ട് മർദ്ദിതരായി കഴിയേണ്ട ഒരു സാഹചര്യം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ജനാധിപത്യ വ്യവസ്ഥയുടെ തന്നെ പരാജയമാണ് എന്ന് ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നു. ഇതിനകത്ത് ജാനു ചേച്ചി പറയുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. മുഴുവനായിട്ടൊന്നും ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജയിലിനുള്ളിലേക്കാളും എത്രമാത്രം ഭീകരമാണ് ഈ പുറത്തെ സമൂഹം എന്നൊരു നിരീക്ഷണം ഇതിന് ഈ പുസ്തകത്തിൽ ജാനു ചേച്ചി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹം എത്രമാത്രം ക്രൂരമാണെന്നും എത്രമാത്രം പൈശാചികവൽക്കരിച്ചുകൊണ്ടാണ് ആദിവാസികളോട് ഇടപെടുന്നത് എന്നും ഈ പുസ്തകം നമ്മളോട് പറഞ്ഞു വെക്കുന്നു. പ്രത്യേകിച്ച് ഇടതു വലത്ത് പാർട്ടികളെല്ലാം മാറി മാറി ഭരിച്ചിട്ടും ഈ ഭരണകാലയളവിൽ ഉടനീളം പലതരത്തിലുള്ള മർദ്ദനങ്ങൾക്കും, പ്രത്യേകിച്ച് muthanga സമരകാലത്തെപ്പറ്റി വളരെ സൂക്ഷ്മമായി തന്നെ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭരണകൂടവും പോലീസും ഭരണകൂടത്തിൻ്റെ മർദ്ദന ഉപകരണങ്ങളും എത്രമാത്രം ക്രൂരമായിട്ടാണ് ആദിവാസികളോട് ഇടപെട്ടത് എന്നുള്ളതിൻ്റെ ഒരു ക്രൂരമെന്ന് പറഞ്ഞാൽ തന്നെ അത് കുറഞ്ഞു പോകും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കുഞ്ഞിനെ പോലെ, ഒരു കൊച്ചു കുഞ്ഞിനെ തലയടിച്ച് പൊട്ടിക്കുന്ന രംഗം ഇതിൽ വിവരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ ഉള്ള ആക്രമണവും സ്ത്രീകൾ ഉൾപ്പെടെ ലൈംഗികമായി ബലാത്കാരം ചെയ്യപ്പെടുന്നതിൻ്റെ അവസ്ഥകളും ഒക്കെ തന്നെ ഇതിൽ ചരിത്രപരമായി തന്നെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഈ പുസ്തകം മലയാളികളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മലയാളികളെന്ന് പറയാൻ കാരണം? കാരണം മലയാളികൾ ഒരിക്കലും ആദിവാസികളെ, ദളിതരെ മലയാളികളായി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. മലയാളികൾ എക്കാലവും മധ്യവർഗ സവർണരാണ്. ആ മധ്യവർഗ മലയാളി സവർണരോടാണ് ഈ പുസ്തകം ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
ആ ചോദ്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ മലയാളിയെ, കപട മലയാളിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. മലയാളിയുടെ പുരോഗമന കാപട്യത്തിന് മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി adimamakka മാറിത്തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വിശേഷിച്ചും നമ്മളിത് പരിശോധിക്കുമ്പോഴാണ് ആസാമിലും ജാർഖണ്ഡിലും ഒക്കെ തന്നെ മണിപ്പൂരിലെ അവസ്ഥാവിശേഷങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഇന്ത്യയുടെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ആദിവാസികൾ ക്രൂരമായ പീഡനത്തിന് പുറന്തള്ളലിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പുസ്തകം പുറത്തു വന്നിരിക്കുന്നത്. ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, കേരളത്തിലുള്ള 50-ലധികം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പട്ടികവർഗ വിഭാഗങ്ങളുടെ അധികാരത്തിലുള്ള പ്രാതിനിധ്യം വട്ടപൂജ്യമാണ് എന്നുള്ളതാണ്. ന്യൂനതരമാണ്, ശൂന്യതരമാണ് എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതത്തിന് അവകാശമില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൊതുപണം ഒഴുകുന്ന എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനങ്ങളിലെ ഭൂരിഭാഗം അധികാരവും ജോലിയും കൈക്കലാക്കി വെച്ചിരിക്കുന്നത് കേരളത്തിലെ സവർണ മധ്യവർഗമാണ്. അപ്പോൾ ഇങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും അധികാരത്തിൻ്റെ രംഗമെടുത്താൽ, ഭരണത്തിൻ്റെ രംഗമെടുത്താൽ, ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും വലിയ രീതിയിൽ ഈ സവർണ മധ്യവർഗത്തിൻ്റെ ഒരു മേൽക്കോയ്മ വ്യവസ്ഥിതിയായിട്ട് നമ്മുടെ ഭരണകൂടം നിലനിൽക്കുക. ഒരർത്ഥത്തിൽ നോക്കിയാൽ ബ്രാഹ്മണരാൽ ബ്രാഹ്മണർക്ക് വേണ്ടി ബ്രാഹ്മണ്യത്തിന് വേണ്ടി പരിപാലിക്കപ്പെടുന്ന ഒന്നായിട്ട് നമ്മുടെ ഭരണകൂട വ്യവസ്ഥ നിലനിൽക്കുന്നു. ചിലപ്പോൾ ഭരിക്കുന്നത് മറ്റാരെങ്കിലും ആയിരിക്കാം, പക്ഷെ അപ്പോഴും അത് ബ്രാഹ്മണ്യ ഭരണകൂടത്തിൻ്റെ ഇച്ഛയ്ക്ക് വേണ്ടി ഈ ഭരണവ്യവസ്ഥ നിലക്കൊള്ളുന്നു എന്നുള്ളതാണ് ഭീകരമായി നാം അനുഭവിക്കുന്ന പ്രതിസന്ധി എന്നുള്ളത്. കേരളത്തിലെ ദേവസ്വം ബോർഡ് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. 90% സവർണരാൽ ഭരിക്കപ്പെടുന്ന ഒരു സ്ഥാപനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് വന്നത് SC ST OBC ജനവിഭാഗങ്ങൾക്ക് സംവരണം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു പുതിയ ഉത്തരവ് ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിലും ഇനി നമ്മൾ കാണേണ്ടത് EWS rotation അവതരിപ്പിക്കുമ്പോൾ, റൊട്ടേഷൻ ചാർട്ട് പുറത്തു വരുമ്പോൾ, നിലവിൽ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഈ റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ച് നിയമനം നടത്തിയപ്പോൾ SC STക്ക് മുകളിലാണ് EWSന് നിയമനം നൽകിയത്. അപ്പോൾ ഒരു അസിസ്റ്റൻ്റ് പ്രൊഫസറുടെ ഒരു 3 ഒഴിവ് വന്നാൽ SCക്കോ STക്കോ നിയമനം ലഭിക്കാനേ പോകുന്നില്ല. അങ്ങനെ മലയാളി ശൂദ്രന്മാരാൽ ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കുന്ന നിയമങ്ങൾ അവർക്ക് മാത്രം അനുകൂലമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ തരത്തിലും ദളിത ആദിവാസി ജനവിഭാഗങ്ങളോട് ക്രൂരമായ ഹിംസ പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂട വ്യവസ്ഥിതി ഏതർത്ഥത്തിൽ നോക്കിയാലും സമഗ്രമായ എല്ലാ അർത്ഥത്തിലുള്ള അതിൻ്റെ സൂക്ഷ്മമായ അതിൻ്റെ ഓരോ ആവരണങ്ങൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇതാണ് വെളിവാകുന്നത്. ലൈഫ് പദ്ധതി അനുസരിച്ചുള്ള വീടുകളെ സംബന്ധിച്ച് ജാനു ചേച്ചി ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയാണത് കേവലം ആകാശക്കോട്ടയായിട്ട് നിലനിൽക്കുന്നത്? പ്രത്യേകിച്ച് ആദിവാസികളെ സംബന്ധിച്ച്, ദളിതരെ സംബന്ധിച്ച് ഭൂമിയാണ് പ്രധാനപ്പെട്ട ഒരാവശ്യം. അപ്പോൾ അത്തരം ഭൂമിയെ സംബന്ധിച്ചുള്ള അവകാശത്തിൽ നിന്ന് അവരെ പുറന്തള്ളുകയും അവരെ കേവലമായൊരു പാർപ്പിടത്തിനുള്ളിൽ കെട്ടി ഇടുകയും ചെയ്യുന്നൊരു പ്രതിഭാസം, ബന്ധനസ്ഥരാക്കുക ചെയ്യുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഈ അടിമമക്കയിൽ അത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. തങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളോ ആഘോഷങ്ങളോ സ്വതന്ത്രമായി നടത്താൻ പോലുള്ളൊരു സ്ഥലം അവിടെ അനുവദിക്കപ്പെടുന്നില്ല. ആ പാർപ്പിടത്തിൻ്റെ അവകാശം പോലും യഥാർത്ഥത്തിൽ അവിടെ താമസിക്കുന്നവർക്ക് ലഭിക്കുന്നില്ല. വളരെ ചുരുങ്ങിയ ഒരു സ്പേസിനുള്ളിൽ വലിയ കുടുംബം കഴിയേണ്ട ഒരു സാഹചര്യം സംജാതമാകുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും ഇന്ത്യയുടെ പൗരന്മാരായ ആദിവാസികളോടും ദളിതരോടും ഇന്ത്യൻ ഭരണകൂടം ചെയ്യുന്നത് സ്വന്തം ജനതയോടുള്ളൊരു യുദ്ധപ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിരവധിയായ ചോദ്യങ്ങൾ ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരു ചരിത്രബോധ്യമുള്ള, സാമൂഹ്യ നീതിയെ സംബന്ധിച്ച് അഗാധമായ ചിന്തയുള്ള ഒരാളെ ഈ പുസ്തകം വലിയ മുറിവിൻ്റെ കടലിലേക്കായിരിക്കും തെള്ളിയിടുന്നത്, സംശയരഹിതമായിട്ടും. ഞാൻ കണ്ണൻ മാഷിനത് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചു. ഞാൻ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് ഈ പുസ്തകം മുഴുവൻ വായിച്ചു കഴിഞ്ഞത്. ഞാൻ ഈ പുസ്തകം വായിക്കുന്നതിനിടയിൽ എൻ്റെ കണ്ണുകളിൽ നിന്ന് പലപ്പോഴും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അത്രമാത്രം വേദനയോടുകൂടിയാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തീർത്തത്. ചില അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഹൃദയം തകരുന്നതായിട്ട്, മനസ്സ് തകരുന്നതായിട്ട്, മനസ്സഗാധമായി മുറിപ്പെടുന്നതായിട്ടുള്ള അനുഭവം ഉണ്ടായി. അത്രമാത്രം വേദന ഈ ജനാധിപത്യം എന്ന് പറയുന്ന വ്യവസ്ഥ ആദിവാസികൾക്കും ദളിതർക്കും അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതങ്ങനെ ജനാധിപത്യമാകും? Doctor B R. Ambedkar annihilation of കാസ്റ്റിൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ജനാധിപത്യം? സാഹോദര്യത്തിൻ്റെ മറ്റൊരു പേരാണ് ജനാധിപത്യം എന്ന് ഡോക്ടർ BR Ambedkar നിർവചിക്കുന്നുണ്ട് ജനാധിപത്യത്തെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ ദളിതർക്കും ആദിവാസികൾക്കും ജനാധിപത്യം അനുഭവപ്പെടുന്നില്ലെങ്കിൽ അതിനെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് പേരിലാണ് പിന്നെ അതിനെ നാം വിളിക്കേണ്ടത്? കേരളത്തിലെ ഏതെങ്കിലും ഒരു സമുദായത്തെ ഇപ്രകാരം ഒരു ക്രൂരമായ ഭരണകൂട വേട്ടയ്ക്ക് വിധേയമാക്കുവാൻ സാധിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. muthanga യിൽ നടന്നത്, മറ്റ് പല സ്ഥലങ്ങളിൽ നടന്നു, ഞാൻ ആ സ്ഥലത്തിന് പനവല്ലിയിൽ നടന്നത്, ഇങ്ങനെ എത്രയെത്ര സമരങ്ങൾക്ക് ജാനു ചേച്ചി നേതൃത്വം വഹിച്ചു. കേരളം പോലെയുള്ളൊരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് ഒരാൾ പുറന്തള്ളപ്പെടുന്നത്? ഇത്രയധികം ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, ഒരുപാട് സമരങ്ങളെ വിജയിപ്പിച്ചൊരു വ്യക്തിത്വമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ജാനു ചേച്ചിയെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വിജയിച്ച ഒരു സമരനായികയായിട്ടാണ്. വിജയിച്ച ഒരു സമരനായിക, ആദരണീയായ വിജയിച്ച ഒരു സമരനായികയായിട്ടാണ് ജാനു ചേച്ചി നമ്മുടെ മുമ്പിലിരിക്കുന്നത്. പക്ഷേ കേരളീയരുടെ ഒരു പൊതു സവിശേഷത എന്ന് പറയുന്നത്, ആരെങ്കിലും പ്രത്യേകിച്ച് അടിത്തട്ട് സമൂഹത്തിൽ നിന്നും രംഗത്ത് വരുന്ന ഒരാളെ എപ്പോഴും നമ്മുടെ മലയാളി പൊതുസമൂഹം വിശേഷിപ്പിക്കുന്ന അവർക്ക് ജിഹാദി പണം ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും ആഗോള ഇറക്കുമതിയായിട്ട് പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആത്മപ്രചോദിതമായി നീതിക്കായി പോരാടുന്നതിന് ഒരാൾ പോരാടുന്നതിനെ സംബന്ധിച്ച് മലയാളികൾക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. മലയാളി അങ്ങനെ ചിന്തിക്കുകയില്ല. അത് ഇപ്പോഴും കേരളത്തിലെ ദളിത് ആദിവാസി മേഖലയിൽ നിന്ന് കടന്നു വരുന്ന ഇൻ്റലക്ച്വൽസ് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയാണിത്. അവരെപ്പോഴും ഇത്തരം ചാപ്പകൾക്ക്, മുദ്രകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ജിഹാദി പണം കൈപ്പറ്റുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതോ ആഗോള മൂലധന കുത്തകയുടെ പണം ഇങ്ങനെ കൈപ്പറ്റിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്ന ഏറ്റവും നാണം കെട്ട ലജ്ജാവഹമായ അപവാദങ്ങൾ യാതൊരു മടിയും കൂടാതെ ഉന്നയിക്കുന്നവരാണ് ഈ മലയാളികളെന്ന് പറയുന്നത്. അപ്പോൾ ജാനു ചേച്ചിയെ പോലെ ഒരാൾ ആത്മപ്രചോദിതമായി സാമൂഹ്യ നീതിക്ക് വേണ്ടി, തൻ്റെ ജനതയുടെ അവകാശത്തിന് വേണ്ടി, അധികാര പ്രാതിനിധ്യത്തിന് വേണ്ടി പോരാടുന്നു എന്ന വിഷയം സങ്കല്പിക്കാൻ മലയാളിക്ക് കഴിയുന്നേയില്ല. അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മറ്റേത് സമുദായത്തിൽപ്പെട്ട ആൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പോയാലും ആർക്കും ഒരു പ്രശ്നവുമില്ല, ചോദ്യം പോലും ആകത്തില്ല. അത് സ്വാഭാവികമായി സംഭവിച്ചു പോകുന്നൊരു കാര്യമായിട്ട് മാത്രമേ കാണൂ. പക്ഷേ ദളിത് ആദിവാസി മേഖലയിലുള്ള ആരെങ്കിലും പോയാലോ അതെന്തോ മഹാപാതകമായിട്ടാണ് കാണുന്നത്, മഹാപാതകമായിട്ടാണ് കാണുന്നത്. അവരെല്ലാം പരമവിശുദ്ധരായ വെള്ളരിപ്രാവുകളായിട്ടിരിക്കണം. മറ്റ് സമുദായങ്ങൾക്ക്, മറ്റ് ജാതികൾക്ക് അധികാരത്തിനും സ്വത്തിനും ഭൂസ്വത്തിനും ഭരണകൂടത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അധികാരം പിടിച്ചടക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നതിനൊരു പ്രശ്നവുമില്ല. പക്ഷേ ദളിത് ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും സമയത്ത് ഒരു മറ്റു പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമായി ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് അവരുടെ ഒരു ജീവിതകാലഘട്ടത്തിൽ മുഴുവൻ ചെയ്ത പ്രവർത്തനങ്ങളെ സമൂലമായി റദ്ദാക്കി അവരെ ഒരു കീടമാക്കി മാറ്റാൻ മലയാളികൾക്ക് മടിയില്ല എന്നുള്ളതാണ്. ഒരു ജീവിതകാലം മുഴുവൻ ചെയ്ത പ്രവർത്തനങ്ങളെ, ജീവിതകാലം മുഴുവൻ ഒരു ജനതയ്ക്കായി ആത്മാവും വിയർപ്പും തനുവും സമർപ്പിച്ചൊരു വ്യക്തിയെ മടികൂടാതെ ഇകഴ്ത്തിയവരാണ് നമ്മുടെ ആൾക്കാർ, മലയാളികൾ. അന്ന് ഈ muthanga samaram നടക്കുമ്പോൾ മാതൃഭൂമിയിലൊരു വാർത്ത നിങ്ങൾ ചിലപ്പോൾ വായിച്ചത് ഓർക്കുന്നുണ്ടാവും, നാട്ടുകാർ പിടിച്ചു കൊടുത്തു എന്നാണ്. ആരാണ് ഈ നാട്ടുകാർ?
ഈ നാട്ടുകാർ ഇൻവെർട്ടർ കോമയ്ക്കകത്താണ് ഈ നാട്ടുകാരെ നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ ഗീതാനന്ദൻ മാഷും ck janu ചേച്ചിയും ഈ നാട്ടുകാരല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ആഖ്യാനം രചിച്ച് ആളുകളെ പുറന്തള്ളുന്ന ഒന്നായി നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ നിലനിൽക്കുകയാണ്. ഈ കാഴ്ചപ്പാടുകളെ മലയാളി കൊണ്ടു നടക്കുന്ന, മലയാളിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഒരു പുസ്തകമാണ് adimamakka എന്നാണ് ഞാൻ ഈ വേളയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, മലയാളി കൊണ്ടു നടക്കുന്ന പുരോഗമനത്തെയും ജനാധിപത്യ മൂല്യത്തെയും നിശിതമായി ചോദ്യം ചെയ്യുന്ന പുസ്തകമാണ് adimamakka എന്ന് പറയുന്നത്. അത് കേവലമായൊരു പുസ്തകമല്ല, കേവലമായൊരു ആത്മകഥയുമല്ല. മലയാളിയുടെ പുരോഗമന ജീവിതത്തെ, മലയാളി കൊണ്ടു നടക്കുന്നു എന്ന് പറയുന്ന നവോത്ഥാന മൂല്യങ്ങളെ നിശിതമായ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന പുസ്തകമാണ് adimamakka. അത് നമ്മളെ നിശിതമായ ചോദ്യങ്ങൾക്ക് വിധേയമാക്കും. ഈ പുസ്തകം വായിക്കുമ്പോൾ പുരോഗമനകാരികളെന്നും ജനാധിപത്യവാദികളെന്നും കരുതുന്ന മലയാളികൾ ലജ്ജയില്ലാതെ കുനിഞ്ഞിരിക്കേണ്ടി വരും. നാണം കെട്ട് മാത്രം ഈ പുസ്തകം വായിക്കേണ്ടി വരും. ഹൃദയവേദനയോടെ പുസ്തകം വായിക്കേണ്ടി വരും. അത്രമാത്രം ജനാധിപത്യരഹിതമായി, സാഹോദര്യരഹിതമായി, സമത്വരഹിതമായി നമ്മുടെ സമൂഹം ആദിവാസികളോട് പെരുമാറിയതിൻ്റെ ചരിത്രരേഖയാണ് adimamakka എന്ന് പറയുന്ന പുസ്തകം. അതുകൊണ്ടാണ് ഇതൊരു രാഷ്ട്രീയ രേഖയാണ്. ഇത് വസ്തുതകളാൽ നിറയ്ക്കപ്പെട്ടിരിക്കുന്ന, വസ്തുതകൾ നമ്മളെ തന്നെ വേദനയിലേക്ക് തള്ളിയിടുന്ന, നമ്മൾ ഇത്രയും കാലം ആർജിച്ചു എന്ന് പറയുന്ന സാമൂഹ്യമായ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നൊരു പുസ്തകം എല്ലാ അർത്ഥത്തിലും. ഭൂപരിഷ്കരണം വന്നു. ആ ഭൂപരിഷ്കരണത്തിൻ്റെ ഗുണം ആദിവാസികൾക്ക് ലഭിച്ചോ? ലഭിച്ചില്ല എന്ന് adimamakka നമ്മോട് പറയും. EMSൻ്റെ സർക്കാർ അധികാരമേറ്റതിന് ശേഷവും അടിമത്ത വ്യവസ്ഥ അവസാനിച്ചോ? അടിമത്വം അവസാനിച്ചില്ല എന്ന് adimamakka നമ്മളോട് ചരിത്രപരമായി നമ്മളോട് സമ്മതിക്കും, ആ കാര്യം തുറന്നു പറയും. ഇതിലേറ്റവും കൂടുതൽ ഊന്നേണ്ട ഒരു ഭാഗം, ഈ മറ്റു ഭാഗങ്ങളൊന്നും ഊന്നേണ്ടതില്ല എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷേ ഇന്നത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം വളർന്ന് വികസിക്കുന്നൊരു കാലഘട്ടത്തിൽ വളരെ പ്രധാനം എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. അതെന്ന് പറയുന്നത്, ആദിവാസികൾക്ക് സ്വന്തമായ, ഗോത്രജനയ്ക്ക് സ്വന്തമായ ദൈവസങ്കല്പങ്ങളുണ്ട്. അത്തരം ദൈവസങ്കല്പങ്ങളെ ഉടനീളം ഈ പുസ്തകത്തിലൂടെ കടന്നുപോയാൽ മല്ലീശ്വരൻ ഉൾപ്പെടെയുള്ള ധാരാളം ദൈവസങ്കല്പങ്ങളെ സംബന്ധിച്ച് ഈ പുസ്തകത്തിലൂടെ കണ്ണോടിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ധാരാളം ദൈവസങ്കല്പങ്ങൾ. ആ ദൈവസങ്കല്പങ്ങളിലൊന്നും ഇന്ന് കൊണ്ടാടുന്ന രാമനോ കൃഷ്ണനോ ഇല്ല. ഇന്ന് കൊണ്ടാടുന്ന സനാതന ധർമ്മത്തിൻ്റെ ദൈവസങ്കല്പങ്ങളൊന്നും തന്നെ ആദിവാസികൾ കൊണ്ടു നടന്നിട്ടില്ല. അപ്പോൾ ആദിവാസികളുടെ ദൈവങ്ങളെ ഉന്മൂലനം ചെയ്തു ഹിന്ദുത്വം.
എന്നിട്ട് അവിടെ രാമനെയും കൃഷ്ണനെയൊക്കെ അവതരിപ്പിച്ചു. ആദിവാസികളുടെ തനതായ സംസ്കാരം, തനതായ വിശ്വാസ പാരമ്പര്യങ്ങൾ, ബഹുസ്വരമായ ജീവിത സംസ്കാരങ്ങൾ, ഇതിനെ മുഴുവൻ ഹിന്ദുത്വം ഉന്മൂലനം ചെയ്ത് അവരെ കേവലം ഹിന്ദുത്വത്തിൻ്റെ വിശ്വാസങ്ങളുടെ അടിമകളാക്കി നിലനിർത്താൻ ഈ ഹിന്ദുത്വ ബ്രാഹ്മണ്യം നിരന്തരം പ്രേരണ ചെലുത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യം, വസ്തുതാപരമായ യാഥാർത്ഥ്യം ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് ഞാൻ യാത്രക്കിടയിൽ ഈ ശിവരാത്രി ആയിരുന്നല്ലോ ഇന്നലെ. ആ ശിവരാത്രിയുടെ അന്ന് ഈ മല്ലീശ്വരൻ കോവിലിൽ ഈ ഉത്സവം നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഫേസ്ബുക്കിലൊരു വീഡിയോ ഞാൻ കണ്ടത് മല്ലീശ്വരൻ കോവിലിൽ ഈ കൊടി ഉയർത്തുന്ന രംഗമാണ്. പക്ഷേ അതിൻ്റെ കമൻട്രിയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ഒരു സ്ത്രീ, ഒരു ലേഡി പറയുന്ന കമൻട്രിയാണ്. ഈ കൊടി എന്ന് പറയുന്നത് കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണെന്നും അതിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള പീഠം മൂലാധാരമാണെന്നും അത് കൊടിയുടെ ഏറ്റവും മുകളിലുള്ളത് സഹസ്രാര പത്മമാണ് എന്നൊക്കെ പറയുന്ന തികച്ചും അസംബന്ധ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ആദിവാസികളുടെ സംസ്കാരത്തെ ഹിന്ദുത്വ ബ്രാഹ്മണ്യത്തിലേക്ക് വിളക്കി ചേർക്കുന്ന ഒരു കാര്യം ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടു. ഈ രീതിയിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരിക നമ്മുടെ സമൂഹത്തിൽ. മല്ലീശ്വരനെ നമുക്ക് പെട്ടെന്ന് ശിവനാക്കി മാറ്റണം, ബ്രാഹ്മണ്യത്തിൻ്റെ ശിവനാക്കി മാറ്റണം. മല്ലീശ്വരനെ മല്ലീശ്വരൻ എന്ന് വിളിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മല്ലീശ്വരനെ ബ്രാഹ്മണ്യത്തിൻ്റെ ശിവസങ്കല്പവുമായി യോജിപ്പിച്ചാൽ മാത്രമേ നമുക്കത് കൊണ്ടു നടക്കാൻ പറ്റൂ. ഇങ്ങനെ ആദിവാസികളുടെ ഗോത്രജനതയുടെ ദൈവസങ്കല്പങ്ങളെ അപഹരിച്ച് അവരുടെ ആത്മാവിനെയും അവരുടെ സംസ്കാരത്തെയും നിർവീര്യമാക്കി ചണ്ടികളാക്കി മാറ്റുക എന്നുള്ളതാണ് ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. യഥാർത്ഥത്തിൽ ഇന്ന് ഹിന്ദുത്വ ബ്രാഹ്മണ്യം നമ്മുടെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ത്രൈവർണികർ മാത്രം ഭരിക്കുന്നൊരു ഭരണകൂട വ്യവസ്ഥയായിട്ട് നമ്മുടെ രാജ്യം മാറിത്തീർന്നിരിക്കുക. ത്രൈവർണികർ ഭരിക്കുന്നൊരു ഭരണകൂടമാണ് ഇന്ത്യയിൽ നിന്ന് നിലനിൽക്കുന്നത്. ഇന്ത്യൻ IITകളിലെ 6049 അധ്യാപക തസ്തികകളിൽ 121 പേര് മാത്രമാണ് SC ST വിഭാഗത്തിൽ നിന്നുള്ളത്. ബാക്കി മുഴുവൻ IITകളിലും സവർണ അധ്യാപകരാണ്. ബ്രാഹ്മണരാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയത്തിന് അവകാശമില്ല. സുപ്രീം കോടതി ഭരിക്കുന്നത് മുഴുവൻ ബ്രാഹ്മണരാണ്. 5% താഴെ SC STക്കാർ കഴിഞ്ഞാൽ മുഴുവൻ ബ്രാഹ്മണരിയ്ക്കുന്ന ഒരു സുപ്രീം കോടതിയും മറ്റു കോടതികളും. പിന്നെ എങ്ങനെ നമുക്ക് നീതി ലഭിക്കും? പ്രാതിനിധ്യ ജനായത്വം എന്ന് പറയുന്ന ആശയം സമ്പൂർണ്ണമായി തകർക്കപ്പെട്ട ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സമ്പൂർണ്ണമായി തകർക്കപ്പെട്ട ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ബ്രാഹ്മണ്യത്തിൻ്റെ അമ്മുമ്മ കഥകൾക്ക് മേൽക്കൈ ലഭിക്കുന്നൊരു വർത്തമാനകാല സാഹചര്യം. ഏത് കഥയും കൊണ്ടുചെന്നാൽ അപ്പം തന്നെ കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവ് മേടിച്ചുകൊണ്ട് വരികയാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ആ അമ്മുമ്മ കഥയ്ക്ക് അനുകൂലമായ ഉത്തരവ് സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുകയാണ്.
എത്രമാത്രം വിപൽക്കരമായ പ്രതിസന്ധിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ ജനാധിപത്യം നേരിടുന്ന ഭീകരമായ പ്രതിസന്ധികളെ സംബന്ധിച്ച് മലയാളികൾ, ഇന്ത്യക്കാർ അകമേ സംവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉപേക്ഷിക്കാത്ത ജനാധിപത്യ വിരുദ്ധതയെ സംബന്ധിച്ച്, സാഹോദര്യം എന്ന് പറയുന്ന മൂല്യം മലയാളികളുടെ അഭാവത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നതിനെ പറ്റി, മലയാളികളുടെ അഭാവമായി സാഹോദര്യം മാറിയിരിക്കുന്നതിനെ പറ്റി ഈ പുസ്തകം ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു നമ്മളോട്. നിങ്ങൾ ഇനിയെങ്കിലും ജനാധിപത്യത്തെ സാഹോദര്യമായി ഉൾക്കൊള്ളാനും ആ സാഹോദര്യത്തിൻ്റെ മുകളിൽ മാത്രമേ സമത്വവും സ്വാതന്ത്ര്യമുള്ള ഒരു സമൂഹമായി നാം പരിവർത്തിക്കപ്പെടുകയുള്ളൂ എന്ന് ഡോക്ടർ BR അംബേദ്കറിൻ്റെ തത്വദർശനം നിശിതമായ സമരജീവിതത്തിലൂടെ ജാനു ചേച്ചി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെയധികം വിനയത്തോടെ, ഏറ്റവും അധികം ആദരവോടെ മാത്രം കയ്യിലെടുത്ത് വായിക്കേണ്ട ഒരു പുസ്തകമായി adimamakka മാറിത്തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ, അത് വായിച്ചതിന് ശേഷം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ തലകുനിക്കുന്നു, കൂടുതൽ കൂടുതൽ വിനയാന്വിതനാകുന്നു. ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവിനെ വളരെയധികം ആദരവോടെ വീക്ഷിക്കുകയും ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതിന് ട്രൂകോപ്പിയ റാറ്റ് ബുക്സിനെ പ്രത്യേകമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. മലയാളികൾ കൂടുതൽ കൂടുതൽ ഈ പുസ്തകം വായിക്കാൻ ഇടയാവട്ടെ. തങ്ങൾ കൊണ്ടു നടക്കുന്ന ജനാധിപത്യ വിരുദ്ധതയെ, പ്രാതിനിധ്യ ജനാധിപത്യത്തിനെതിരായി മലയാളികൾ കൊണ്ടു നടക്കുന്ന സംവരണ വിരുദ്ധ മനോഭാവങ്ങളെ, ആദിവാസികളോടുള്ള മനോഭാവങ്ങളെ ഉപേക്ഷിക്കാൻ, നിലവിൽ കൊണ്ടു നടക്കുന്ന സവർണമായ ബ്രാഹ്മണികമായ മനോഭാവങ്ങളെ ഉപേക്ഷിക്കാൻ ഈ പുസ്തകം പ്രാപ്തമാക്കുമെങ്കിൽ ഈ പുസ്തകം നിർവഹിക്കാൻ പോകുന്ന ചരിത്രപരമായ ദൗത്യം അതാണ് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ബാംബു ബോയ്സ് മുതലായ സിനിമകൾ രചിച്ച് ആദിവാസികളെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഒരു പൊതുബോധമുണ്ടല്ലോ, ആ പൊതുബോധത്തെ തന്നെ നിശിതമായി വിമർശിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് adimamakka എന്ന് പറയുന്നത്. ഇത്രയൊക്കെ ഞാൻ പറയുമ്പോഴും ഈ പുസ്തകത്തിൻ്റെ ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. കൂടുതൽ അഗാധമായി നമ്മൾ ഈ പുസ്തകം ചർച്ച ചെയ്യണം. അത് അടിമമക്കയോട്, ജാനു ചേച്ചിയോട് നാം കാണിക്കുന്ന ആദരവാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം സമരങ്ങൾ നയിച്ച് കൊടൈക്കനാലിലും പനവല്ലിയിലും എത്രയെത്ര സമരങ്ങൾ ജയലളിതയെ വരെ പോയി കണ്ടതിൻ്റെ ഒരു ചരിത്രം ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം സമരങ്ങൾ നടത്തി ആദിവാസികൾക്ക് ഭൂമിയുടെ മേലുള്ള അവകാശത്തെ നേടിയെടുത്ത ഒരു സമരനായികയാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ പത്മശ്രീ, പത്മവിഭൂഷൺ മുതലായ പുരസ്കാരങ്ങൾ നൽകി രാജ്യം ആദരിക്കേണ്ട ഒരു മഹൽ വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഉള്ളത് എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ആ രീതിയിൽ ഈ പുസ്തകം വായിക്കപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.